ഞാൻ മനീഷുമായി അടുക്കരുതെന്ന് പറയാൻ നിങ്ങൾക്കെന്താ അവകാശം? ആവണി എടുത്തടിച്ചതുപോലെ ചോദിച്ചു. ആവണി, ഞാൻ പറയുന്നെന്ന് രുദ്രന് അമ്പരപ്പ് തോന്നി. ഞാൻ ചിലപ്പോൾ അയാളെ പ്രേമിച്ചെന്നിരിക്കും. പിന്നെ എൻ്റെ കാര്യം ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. രുദ്രൻ്റെ മുഖം മുറുകി. ആവണി, ഞാൻ പറയുന്നത് നീയൊന്ന് മനസ്സിലാക്ക്. മനീഷ് നല്ലവനല്ല. അവൻ നിന്നെ ആവശ്യമില്ലാതെ പ്രലോഭിപ്പിക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിന് നിങ്ങൾക്കെന്താ? മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ തന്നെ നിങ്ങളും അയാളും തമ്മിൽ എന്താണ് വ്യത്യാസം? രുദ്രൻ്റെ രൂക്ഷമായ നോട്ടം ആവണിയിൽ തറച്ചു നിന്നു. രുദ്രൻ പെട്ടെന്ന് എഴുന്നേറ്റ് നിന്ന് ആവണിയെ തറപ്പിച്ചു നോക്കി. ഓ, അപ്പോൾ ഞാനും തൻ്റെ പിന്നാലെ വിടാതെ കൂടിയിരിക്കുന്ന ആ മനീഷ് എന്ന് പറയുന്നവനും ഒരുപോലെയാണെന്നാണ് അപ്പോൾ ആവണി പറയുന്നത്. അതെ, നിങ്ങളും അയാളുമൊക്കെ കണക്കാ. പിന്നെ അയാളുമായി ബന്ധം തുടരണോ വേണ്ടയോ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. എനിക്കിഷ്ടമുള്ളവരെ ഞാൻ പ്രേമിക്കും. മനീഷിന് എന്നോട് താല്പര്യമില്ലെങ്കിൽ പോലും ഞാൻ അയാളെ പ്രേമിക്കും. നിങ്ങൾ അതിൽ നിന്ന് അഭിപ്രായം പറയാൻ വരണ്ട. രുദ്രനോട് അതേ നാണയത്തിൽ മറുപടി പറഞ്ഞിട്ട് ആവണി ഒരു നിമിഷം അവിടെ നിന്നു. സാർ, ഇത് പറയാൻ മാത്രമാണോ വിളിപ്പിച്ചത്? എന്തെങ്കിലും ഒഫീഷ്യൽ മാറ്റേഴ്സ് ഉണ്ടോ ഞാൻ ചെയ്യേണ്ടതായി? No, you may go now, രുദ്രൻ്റെ കടുത്ത സ്വരത്തിൽ പറഞ്ഞു. ആവണി വെട്ടിത്തിരി നടന്നുപോയി. അവൾ നേരെ സീറ്റിൽ ചെന്നിരുന്നു. താൻ എന്തിനാണ് രുദ്രദേവിനോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? മനീഷിനോടൊരു ഫീലിങ്സും ഇല്ലെന്ന് മാത്രമല്ല, അയാളെ കാണുമ്പോൾ അടിമുടി വിറഞ്ഞു വരികയാണ്. എന്നിട്ടും വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞു. ആവണി ടേബിളിൽ വെറുതെ മുഖമമർത്തി കിടന്നു. അവളുടെ മിഴികളിൽ ഒരു നീർത്തുള്ളി ഉരുണ്ടുകൂടി. പിറ്റേന്ന് ആവണി ഓഫീസ് ഗേറ്റ് കടക്കുമ്പോഴേക്കും മനീഷ് തൻ്റെ ബൈക്ക് അവളുടെ മുന്നിൽ കൊണ്ടുവന്ന് വട്ടം വെച്ചു. ആവണിയുടെ മുഖം കടുത്തു. മനീഷ് പക്ഷേ സ്വതവേയുള്ള വഷളം ചിരിയോടെ അവളെ നോക്കി. ഹേയ് ആവണി, നമുക്ക് ഒരുമിച്ച് പോകാം. എന്തിനാ ഇങ്ങനെ ധൃതി പിടിക്കുന്നത്? തനിക്ക് എന്താണോ ഞാൻ ഇതുവരെ പറഞ്ഞത് മനസ്സിലായില്ലേ? കത്തിപ്പടരുന്ന ദേഷ്യത്തിൽ അവൾ ചോദിച്ചു. മനീഷ് വീണ്ടും ആ വഷളം ചിരി ചിരിച്ചു. ഈ ആവണിക്കുട്ടിയുടെ ഒരു കാര്യം, ഉള്ളിൽ എന്നോടുള്ള പ്രേമം മറയ്ക്കാൻ ഈ കപടദേഷ്യമൊന്നും പോരാട്ടോ. ആവണി അടിമുടി പുകഞ്ഞു നിൽക്കെ മനീഷ് പെട്ടെന്ന് ബൈക്ക് പാർക്കിംഗ് പ്ലേസിലേക്ക് തിരിച്ചു. അതേ സമയത്താണ് രുദ്രൻ എതിരെ വരുന്ന ആവണി കണ്ടത്. അവൻ കാർ പാർക്ക് ചെയ്തിട്ട് ഓഫീസിലേക്ക് വരികയായിരുന്നു. ആവണി ആകെ പതറിപ്പോയി. രുദ്രൻ തന്നെയും മനീഷിനെയും ഒന്നിച്ച് കണ്ടെന്ന് മനസ്സിലായപ്പോൾ ആവണിക്ക് അസ്വസ്ഥത തോന്നി. അവൾ നിന്നിടന്ന് ചലിച്ചില്ല, അങ്ങനെ നിന്നു. പക്ഷേ രുദ്രൻ അക്ഷരം മിണ്ടാതെ അവളെ കടന്നുപോയി. ഉച്ച കഴിഞ്ഞിരുന്നു. ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് എല്ലാവരും വർക്കുകളിലായിരുന്നു. പുറത്ത് നേരിയൊരു മഴ ചന്നം പിന്നം പെയ്തു. ആവണിയും തൻ്റെ ക്യാബിനിലായിരുന്നു. അന്ന് പിന്നെ രുദ്രനെ കണ്ടതേയില്ലല്ലോ എന്നവൾ ഓർത്തു. അവൾ ബാൽക്കണിയിൽ ഇറങ്ങി നിന്ന് വലതുവശത്തുള്ള പാർക്കിങ്ങിലേക്ക് നോക്കി. ഇല്ല, അവിടെ രുദ്രൻ്റെ കാർ ഉണ്ടായിരുന്നില്ല. പതിനൊന്ന് മണിക്കെങ്ങോ പുറത്തെവിടെയോ പോയതാണ്. പിന്നെ തിരിച്ചു വന്നിട്ടില്ല. എന്താണെന്നറിയാത്തൊരു കുറ്റബോധം അവളുടെ മനസ്സിലിരുന്ന് നീറിക്കൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നന്ദന ആവണിയെ തൻ്റെ ക്യാബിനിലേക്ക് വിളിപ്പിച്ചു. ആവണി ചെല്ലുമ്പോൾ അവിടെ അലീനയും ഉണ്ടായിരുന്നു. അവർ ഇരുവരും അടക്കിയ സ്വരത്തിൽ എന്തോ സംസാരിക്കുകയായിരുന്നു. May come in madam? Yes, come in. അനുവാദം കിട്ടിയതും ആവണി അകത്തേക്ക് ചെന്നു. ആവണിയെ കണ്ടതും നന്ദന അവളെ ആകെ ഒന്ന് സ്കാൻ ചെയ്തു. ഒരു മെറൂൺ കളർ സാരിയിൽ സുന്ദരിയായിരുന്നു ആവണി. ചുമലപ്പം നിറഞ്ഞു കിടക്കുന്ന മുടിയിഴകൾ, കയ്യിലെ കുപ്പിവളകൾ, നിരയത്ത പുരികങ്ങൾ, നീണ്ടുവിടർന്ന മഷിമാഞ്ഞു തുടങ്ങുന്ന കണ്ണുകൾ, നെറ്റിയിലെ ചെറിയ പൊട്ട്. നന്ദനയ്ക്ക് ആ ഭംഗിയിൽ അസൂയ തോന്നി. അതുകൊണ്ട് തന്നെ അവളുടെ മുഖം മുറുകി. അവൾ ആവണിയോട് ഇരിക്കാൻ പറഞ്ഞതുമില്ല. എന്നാൽ അലീന അവിടെ ഇരിക്കുകയായിരുന്നു. ആവണിയെ ശ്രദ്ധിക്കാതെ നന്ദന അലീനയുമായി സംസാരിച്ചു.
ആവണി എന്ത് ചെയ്യണമെന്നറിയാതെ അവൾക്ക് മുന്നിൽ നിന്നു. മാഡത്തിൻ്റെ ഈ ടോപ്പ് കൊള്ളാമല്ലോ, it's really beautiful. ഇത് നല്ല കോസ്റ്റ്ലിയാണ് അലീന, ബ്രാൻഡഡ് ആണ്, അറൗണ്ട് ട്വൻറ്റി തൗസൻഡ് വന്നു. അല്ലെങ്കിൽ മാഡത്തിന് നല്ല ഡ്രസ്സിങ് സെൻസാണ്. ചുമ്മാതല്ല രുദ്രൻ സാർ മാഡത്തിൻ്റെ മുന്നിൽ മൂക്കും കുത്തി വീണത്. ഇവിടെ ചിലരുണ്ട് കുറേ കൂതറ സാരിയും വലിച്ചു ചുറ്റി വരും. അലീന പറയുന്ന ആവണിക്ക് എവിടേക്കോ കൊണ്ടു, പ്രത്യേകിച്ച് രുദ്രനെ കുറിച്ചുള്ള പരാമർശം. മാഡം വിളിച്ചത് എന്തിനാണെന്ന് പറഞ്ഞാൽ നന്നായിരുന്നു. ആവണി നന്ദനയെ നോക്കി നിർവികാരമായി പറഞ്ഞു. നന്ദനയ്ക്ക് അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എന്താ ആവണി ഇത്, ഒരു മാനേഴ്സ് വേണ്ടേ? ഞാൻ അലീനയുമായി സംസാരിക്കുന്നത് കണ്ടില്ലേ? നന്ദന രൂക്ഷമായി ചോദിച്ചു. എന്നാൽ ഞാൻ പിന്നെ വരാം മാഡം, ആവണി പറഞ്ഞു. വേണ്ട ആവണി, ഒരു കാര്യം ചെയ്യൂ, നിനക്കൊരു ജോലിയുണ്ട്. സ്റ്റോർ റൂമിൽ പോയി ഈ നമ്പറുള്ള ഫയലും തപ്പിയെടുത്ത് കൊണ്ടുവരൂ. കുറച്ച് പഴയ ഫയലാണ്, നന്നായി കഷ്ടപ്പെടേണ്ടി വരും. ഫയൽ നമ്പർ എഴുതിയ കടലാസ് ആവണിക്ക് നേരെ നീട്ടിക്കൊണ്ട് നന്ദന പറഞ്ഞു. ഇതിൻ്റെ ഡിജിറ്റൽ കോപ്പി ഉണ്ടാകില്ല മാഡം ഇവിടെ. അതുപോലെ തന്നെയുമല്ല സ്റ്റോർ റൂമിൽ ആയിരക്കണക്കിന് പഴയ ഫയൽസ് ഉണ്ട്. അതിൽ നിന്ന് ഞാൻ ഇതെങ്ങനെ തപ്പിയെടുക്കാനാണ്? ആവണി തെല്ലൊമ്പരപ്പോട് ചോദിച്ചു. നന്ദന നീരസത്തോടെ ആവണിയെ നോക്കി. ഡിജിറ്റൽ കോപ്പി ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ആവണി അന്വേഷിക്കേണ്ട കാര്യമില്ല. എം ഡിക്ക് വളരെ അത്യാവശ്യമായുള്ളൊരു ഫയലാണത്. അതുകൊണ്ട് അത് പോയി സെർച്ച് ചെയ്തെടുക്കാൻ നോക്ക്. കുറച്ച് നേരത്തിനുള്ളിൽ എനിക്കത് കിട്ടിയിരിക്കണം. മാഡം, ഞാൻ ഒറ്റയ്ക്ക് ശ്രമിച്ചാൽ ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ അത് നോക്കിയെടുക്കാൻ പറ്റില്ല. ആരെങ്കിലും കൂടി ഹെൽപ്പിന് വിളിക്കാം. എന്തിനാ ആരെങ്കിലും? അലീന വരും. ആവണി അങ്ങോട്ട് ചെല്ല്. ഞാനൊരു അഞ്ച് മിനിറ്റിനുള്ളിൽ അലീനയെ വിട്ടേക്കാം. എനിക്ക് അലീനയോട് ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്. ആവണി ഒന്ന് തലകുലുക്കുക മാത്രം ചെയ്തു. ഇത്രയും പഴയൊരു ഫയൽ എന്തിനാണ് തപ്പിയെടുക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായതേയില്ല. അതും അതിൻ്റെ ഡിജിറ്റൽ കോപ്പി ഇവിടെ കാണാതിരിക്കില്ല. ഇനി ഡിജിറ്റൽ കോപ്പി ഇല്ലെന്നാണോ? ആർക്കറിയാം. ആവണി ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് സ്റ്റോർ റൂമിലേക്ക് പോകാനായി ലിഫ്റ്റിൽ കയറി. മൂന്നാം നിലയിലായിരുന്നു സ്റ്റോർ റൂം. അത് പഴകിയും പൊടി പിടിച്ചും കിടന്നു. അവിടെ ഒന്ന് രണ്ട് ഷെൽഫുകളിലായി പഴയ ഫയലുകളും മാഗസിനുകളും റെക്കോർഡ്സും മറ്റും അടുക്കി വെച്ചിരിക്കുകയാണ്. ആവണി കീ ഉപയോഗിച്ച് സ്റ്റോർ റൂമിൻ്റെ ലോക്കഴിച്ചു. അതിൻ്റെ പഴയ വാതിൽ ഒരു കരകര ശബ്ദത്തോടെ തുറന്നു. അങ്ങോട്ട് കടന്നപ്പോൾ തന്നെ ആവണി തുമ്മിപ്പോയി. അത്രയ്ക്ക് പൊടിയായിരുന്നു അവിടെ. യാതൊരു അടുക്കും ചിട്ടയുമില്ലാതെ വലിച്ചു വാരിയിട്ടിരിക്കുന്ന എണ്ണമറ്റ ഫയലുകളും പുസ്തകങ്ങളും കണ്ടപ്പോൾ ആവണി മടുപ്പോടെ ഒരു നിമിഷം നിന്നും പോയി. പിന്നെ നന്ദന പറഞ്ഞ ഫയൽ തിരയാൻ ആരംഭിച്ചു. നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അങ്ങോട്ടേക്ക് അലീന വന്നു. എന്നാൽ അവൾ ഫയൽ തിരയാനൊന്നും മെനക്കെട്ടില്ല. ഫോണിൽ കുത്തിക്കൊണ്ട് അങ്ങനെ നിന്നു. ഒരാളും കൂടി ഒന്ന് സഹായിച്ചാലേ പറഞ്ഞ സമയത്തിനുള്ളിൽ ഫയൽ കിട്ടൂ. സമയം കടന്നു പോയി പോവുകയായിരുന്നു. അലീന ഒന്നും ചെയ്യുന്നില്ലെന്ന് കണ്ട് വേറെ നിവൃത്തിയില്ലാതെ ആവണി പറഞ്ഞു, എനിക്ക് വയ്യ ഈ പൊടിയിൽ കിടന്ന് മുങ്ങാൻ, എനിക്ക് അലർജിയുടെ പ്രശ്നമുണ്ട്. പറഞ്ഞിട്ട് അലീന ഒന്ന് തുമ്മി. അത് അഭിനയമാണെന്ന് ആവണിക്ക് തോന്നി. എങ്കിലും അവളൊന്നും പറഞ്ഞില്ല. ഞാൻ വേറെ ആരെങ്കിലും അവിടെ ഉണ്ടോ എന്ന് നോക്കട്ടെ. ലീനയോ മറ്റോ ഫ്രീ ആണെങ്കിൽ പറഞ്ഞു വിടാം. അവിടുത്തെ ക്ലർക്കാണ് ലീന. ആവണിയൊന്നും പറഞ്ഞില്ല. അലീന പോവുകയും ചെയ്തു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അങ്ങോട്ടേക്ക് കടന്നു വന്ന ആളെ കണ്ട് ആവണി വല്ലാതെ അസ്വസ്ഥയായി. ഒരു വഷളം ചിരിയോടെ മനീഷ് അവളുടെ അടുത്തേക്ക് ചെന്നു. ആവണി പെട്ടെന്ന് പുറത്തേക്ക് പോകാനായി ഡോറിനടുത്തേക്ക് ചെന്നതും മനീഷ് പെട്ടെന്ന് ഡോർ ലോക്ക് ചെയ്തു. ആവണി ആകെ സംഭ്രമിച്ചു പോയി.
ആവണി മനീഷിനെ തുറിച്ചു നോക്കി. പിന്നെ വാതിൽ തുറക്കാൻ ഒരുങ്ങിയതും അവൻ കൈ ഉയർത്തി തടഞ്ഞു. ആവണി പോകുകയാണോ? മുന്നിൽ നിന്ന് മാറ്, എനിക്ക് പോണം. ഹാ, അതെന്ത് പറച്ചിലാ. ആവണിക്കുട്ടിയുടെ കുറെ കൂടെ കുറച്ചു നേരം ടൈം സ്പെൻഡ് ചെയ്യാനല്ലേ ചേട്ടൻ ഇങ്ങോട്ട് വന്നത്. വഴിയിൽ നിന്ന് മാറടോ, ഞാനിവിടെ ജോലി ചെയ്യാൻ വന്നതാണ്. തൻ്റെ കൂടെ കൊഞ്ചാൻ വേറെ ആളെ നോക്ക്. എല്ലാ ക്ഷമയും നശിച്ച ആവണി പറഞ്ഞു. മനീഷ് പെട്ടെന്ന് അവളുടെ കയ്യിൽ കയറി പിടിച്ചു. നീ കുറേ നാളായല്ലോടി മെക്കിട്ട് കയറാൻ തുടങ്ങിയിട്ട്. നിനക്കെന്താടി എന്നെ കാണുമ്പോൾ ഇത്ര ചൊറിച്ചിൽ? ഞാനാണല്ലെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അത് ഞാൻ ഇപ്പോൾ തീർത്തരാം മോളെ. ഇവിടെ ആരും വരില്ല. നമുക്ക് രണ്ടുപേർക്കും കുറച്ച്. ആവണി പതറിപ്പോയി. അവൾ പിടിവിടിയിക്കാൻ കിണഞ്ഞു ശ്രമിച്ചു. എന്നെ വിട്, വിടാനാ പറഞ്ഞത്. മനീഷ് പക്ഷെ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ബലമായി അമർത്താൻ ശ്രമിച്ചു. ആവണി തനിക്കാവും വിധം കുതറാൻ ശ്രമിച്ചു. പിടിവലിക്കിടയിൽ മനീഷിനെ അവൾ അടിക്കുകയും മാന്തുകയും ചെയ്തു. മനീഷ് പെട്ടെന്ന് അവളുടെ കാരണത്താൽ ശക്തിയായി കൈവീശി അടിച്ചു. ആവണി വേദന കൊണ്ട് പുളഞ്ഞുപോയി. അവൻ പെട്ടെന്ന് അവളുടെ മുടിക്കുത്തി പിടിച്ച് ഉലച്ചു. ഡീ, നീ കിടന്ന് എത്ര പിടഞ്ഞാലും ഇതൊന്നും ആരും അറിയാൻ പോകുന്നില്ല. അതുകൊണ്ട് അടങ്ങി നിൽക്കുന്നതാണ് നിനക്ക് നല്ലത്. ഇല്ലടാ, ഞാൻ ചത്താലും നിന്റെ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല. ആവണി മുഴുവൻ ശക്തിയുമെടുത്ത് അവനിൽ രക്ഷപ്പെടാൻ നോക്കുകയായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. രുദ്രന്റെ മുഖം മനസ്സിലേക്ക് വന്നു. കുറച്ചു സമയം കൂടി കടന്നുപോയി. ആവണി കീഴടങ്ങാതെ പൊരുതിക്കൊണ്ടിരുന്നു. അപ്പോഴേക്കും വാതിൽ ശക്തിയായി മുട്ടുകെട്ടു. അപ്പോഴേക്കും വാതിലിലെ മുട്ട് ശക്തമായിരുന്നു. മനീഷ് പെട്ടെന്ന് അവളെ പിറകിലേക്ക് തള്ളിക്കൊണ്ട് വാതിലിന്റെ ബോൾട്ടെടുത്തു. നിലത്തേക്ക് വീണുപോയ ആവണി ചകിതയായി പിടഞ്ഞെഴുന്നേറ്റു. ആവണി ഇടർന്ന ചുടുകളോട് ചുവടുകളോടെ വാതിൽക്കലേക്ക് ചെന്നു. മുന്നിൽ നിൽക്കുന്നവരെ കണ്ടവൾ ആകെ പകച്ചുപോയി. നന്ദന, അലീന, പിന്നെ അവിടുത്തെ പ്രധാനപ്പെട്ട സ്റ്റാഫ് എല്ലാവരും തന്നെയുണ്ട്. അവരുടെയൊക്കെ നടുവിൽ കനത്ത മുഖഭാവത്തോടെ തൻ്റെ നേർക്ക് നോക്കി നിൽക്കുന്നവനെ കണ്ട് അവളാകെ വിളറിപ്പോയി. എം ഡി രുദ്രദേവ്. ആവണിയുടെ മുടിയും സാരിയുമാകെ ഉലഞ്ഞിരുന്നു. മനീഷിൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് തുറന്നു കിടന്നിരുന്നു. ആവണി ആകെ പതറി ചുറ്റും നോക്കി. എല്ലാവരുടെയും കണ്ണുകൾ തന്നിലാണെന്ന് കണ്ട് അവളാകെ ചൂളിപ്പോയി. നന്ദന അല്പം മുന്നോട്ട് നീങ്ങി നിന്ന് കൈകൾ കെട്ടി ആവണിയെയും മനീഷിനെയും നോക്കി. എന്താ ഇവിടെ നടക്കുന്നത്? കുറേ നേരമായി ആവണിയെ സീറ്റിൽ കാണുന്നില്ല, മനീഷിനെയും. നിങ്ങളിവിടെ എന്തു ചെയ്യുകയായിരുന്നു? നല്ല ഉദ്ദേശമായിരുന്നെന്ന് നിങ്ങളുടെ മട്ടും ഭാവം കണ്ടിട്ട് തോന്നില്ലല്ലോ. നന്ദനയുടെ ആ വാചകം കേട്ട് തലക്കിട്ടാരെ ശക്തമായി പ്രഹരിച്ചതുപോലെ ആവണി പിടഞ്ഞുപോയി. നേരത്തെ ഉണ്ടായ സംഭവത്തിൽ അവളാകെ വിറച്ചു പോയിരുന്നു. നന്ദനയുടെ വാക്കുകൾ അവൾക്ക് മറ്റൊരാഘാതമായിരുന്നു. ചുറ്റും നിന്ന ആളുകൾ പരസ്പരം എന്തൊക്കെയോ കുശുകുശുത്തു. ഞാൻ ചോദിച്ചു കേട്ടില്ലേ മനീഷ്, ഇവിടെ എന്തായിരുന്നെന്ന്? നന്ദന മനീഷിന് നേരെ തിരിഞ്ഞു. രുദ്രൻ അപ്പോഴും മൗനമായി നിൽക്കുകയായിരുന്നു. അവന്റെ ദേഷ്യം നിറഞ്ഞ മുഖം കണ്ട് ആവണിയാകെ പതറിപ്പോയി. മനീഷ് എന്താ ഒന്നും മിണ്ടാത്തത്? അലീന വലിയ ആളിനെ പോലെ ചോദിച്ചു. അതോ പറയാൻ പറ്റാത്ത വല്ല കാര്യവുമാണോ? അതാ ഞാനും ചോദിക്കുന്നത്. നന്ദന അലീനയെ പിന്താങ്ങി. അത് അത് പിന്നെ മാഡം ക്ഷമിക്കണം, ഞാനും ആവണിയും തമ്മിൽ കുറേ നാളെ റിലേഷൻഷിപ്പിലാണ്. കുറച്ചൊരു പ്രൈവറ്റ് മൊമെൻറ്റ് കിട്ടിയപ്പോൾ ഞങ്ങൾ സ്വയം മറന്നുപോയി. ആവണി ഞെട്ടിപ്പോയി. ഇയാൾ എന്തൊക്കെയാണ് പറയുന്നത്? അവൾക്ക് തൊണ്ടയിൽ നിന്ന് സ്വരം പുറത്തേക്ക് വരാത്ത പോലെ തോന്നി. ഇല്ല, ഇയാൾ പറയുന്നു ആരും വിശ്വസിക്കരുത്. നന്ദന മാഡം പറഞ്ഞിട്ട് ഞാനൊരു ഫയൽ നോക്കാൻ വന്നതാ ഇവിടെ. അലീന മാഡത്തിന് അറിയാം ഇത്.
ഇവിടെ വെച്ച് ഇയാൾ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് നിങ്ങൾ വന്നത്. ആവണി എന്താ വല്ല സ്വപ്നവും കണ്ടതാണോ? ഞാൻ ഫയലെടുക്കാൻ പറഞ്ഞെന്നോ? നന്ദനയുടെ ചോദ്യത്തിൽ ആവണി ഞെട്ടിപ്പോയി. മാഡം അല്ലേ എന്നോട് ഫയലെടുക്കാൻ പറഞ്ഞത്? അലീന മാഡത്തിന് അറിയാമല്ലോ. അത് ഞാൻ അലീനയോടല്ലേ പറഞ്ഞത്. മാത്രമല്ല ദാ ഫയൽ എനിക്ക് അലീന എപ്പോഴോ കൊണ്ടുവന്ന് തന്നു. ആ ഞങ്ങൾ സംസാരിച്ചപ്പോൾ ആവണി അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാ. പക്ഷെ ഞാൻ ഏൽപ്പിക്കാത്ത കാര്യം ആവണി ചെയ്യാൻ പോയത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആവണി ഞെട്ടിപ്പിടഞ്ഞു പോയി. അവൾക്ക് എന്ത് പറയണമെന്ന് മനസ്സിലായില്ല. നന്ദന രുദ്രന് നേരെ തിരിഞ്ഞു. നീ എന്താ രുദ്ര ഒന്നും പറയാത്തത്? നീ സംസാരിക്കുന്നുണ്ടല്ലോ. രുദ്രൻ തണുത്ത സ്വരത്തിൽ പറഞ്ഞു. ഇവിടെ എന്താ മനീഷ് നടന്നത് ശരിക്കും? ഞാൻ പറഞ്ഞല്ലോ മാഡം, ഞങ്ങൾ തമ്മിൽ റിലേഷനിലാണ്, ശരിക്കും പ്രേമം. എന്നിട്ട് ആവണി അതൊന്നും സമ്മതിക്കുന്നില്ലല്ലോ. അത് പിന്നെ ഇതൊരിക്കലും രുദ്രദേവ് സാർ അറിയരുതെന്ന് ആവണിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതെന്താ അങ്ങനെ? നന്ദന കണ്ണുമിഴിച്ചു. ആവണി എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. രുദ്രൻ സാറിന് തന്നോടൊരു താല്പര്യമുണ്ടെന്നും അത് മാക്സിമം മുതലാക്കി കുറേ പണം തട്ടാമെന്നും ഇന്നലെ രാത്രി ഞങ്ങൾ മീറ്റ് ചെയ്തപ്പോൾ കൂടി ഇവൾ എന്നോട് പറഞ്ഞതേയുള്ളൂ. നിങ്ങൾ പ്രേമത്തിലായിട്ട് എത്ര കൊല്ലമായി? അലീനയുടെ വകയായിരുന്നു ചോദ്യം. കുറച്ച് വർഷങ്ങളായി. ആവണിയുടെ അറിവോട് കൂടിയാണ് ഞാനിവിടെ ജോലിക്ക് വന്നത്. എനിക്കുള്ള വലിയ താല്പര്യമാ. പക്ഷേ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇവളെന്നെ കുറ്റക്കാരനാക്കാൻ നോക്കുന്നതുകൊണ്ടാ ഇത്രയും തുറന്നു പറയേണ്ടി വന്നത്. അത് ശരിയാ മാഡം, മനീഷിനെയും ആവണിയെയും ഞാൻ ഈ ഓഫീസിൽ പലയിടത്തും വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പോഴേക്ക് ആവണി ഇയാളോട് വല്ലാതെ കൊഞ്ചിക്കൊഴിഞ്ഞിരുന്നു. തനിക്കെതിരെ കള്ളസാക്ഷി പറയുന്നവരെ കണ്ട് ആവണി സ്തംഭിച്ചു. അവൾക്ക് രുദ്രന്റെ നേരെ നോക്കാൻ കഴിഞ്ഞില്ല. താൻ മനീഷിനെ പ്രേമിക്കുന്നുവെന്ന് ധാർഷ്ട്യത്തോടെ അവനോട് പറഞ്ഞത് അവൾ ഓർത്തു. തൻ്റെ കുഴി താൻ തന്നെ തോണ്ടിയിരിക്കുന്നു. അവളുടെ ഹൃദയം നീറിപ്പോഞ്ഞു. ആള് മുന്നറിയിപ്പ് തന്നാണ്. പക്ഷേ ഇനി ഇദ്ദേഹം തന്നെ വിശ്വസിക്കില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. രുദ്രൻ മനീഷിനെ നോക്കി. താനും ഈ നിൽക്കുന്ന ആവണിയും തമ്മിൽ പ്രേമമാണല്ലേ? അതെ സാർ, കുറേ നാളായി, മനീഷ് പറഞ്ഞു. ഇല്ല ഇല്ല സാർ, ഞാൻ ഇയാളെ കാണുന്നത് ഈ ഓഫീസിൽ വെച്ചാ. ദയവ് ചെയ്ത് ഇയാൾ പറയുന്നത് വിശ്വസിക്കരുത്, ആവണി രുദ്രനോട് ദയനീയമായി പറഞ്ഞു. പക്ഷേ രുദ്രൻ ആവണിയെ അനുഭാവപൂർവ്വം ഒന്ന് നോക്കിയത് കൂടിയില്ല. ആ അവഗണന കണ്ടപ്പോൾ അവൾക്ക് ആ നിമിഷം മരിക്കാൻ തോന്നി. മനീഷ് പറയൂ, ഒന്നും മറച്ചു വെക്കണ്ട, നന്ദന പ്രോത്സാഹിപ്പിച്ചു. അതുമാത്രമല്ല സാർ, ഞങ്ങൾ തമ്മിൽ പല പ്രാവശ്യം ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്. എന്തിന്, കഴിഞ്ഞ രാത്രി പോലും ഇവൾ എൻ്റെ കിടക്കയിലായിരുന്നു. ആവണി എന്നോട് പലപ്പോഴായി ഓരോ ആവശ്യങ്ങൾ പറഞ്ഞ് നല്ല കാശും വാങ്ങാറുണ്ട് കേട്ടോ. ആവണി അപമാനം കൊണ്ട് ഉരുകി ഒലിച്ചു പോയി. അവൾക്ക് രുദ്രനെ നേരെ നോക്കാൻ സാധിച്ചില്ല. രുദ്രൻ മനീഷിന്റെ മുന്നിൽ ചെന്ന് കൈകെട്ടി നിന്നു. അപ്പോൾ മനീഷ് പറയുന്നത് ആവണി താനുമായി പ്രേമത്തിലാണ് എന്നാണല്ലേ? അതുമാത്രമല്ല, ഇവളും ഞാനും രാത്രി പലവട്ടം ഒരുമിച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് ഞാൻ പ്രത്യേകം പറ. മനീഷ് അത് പൂർത്തിയാക്കുന്നതിന് മുൻപ് അയാൾക്ക് വലത് കവിൾ പൊത്തിപ്പിടിക്കേണ്ടി വന്നു. പെട്ടെന്നുണ്ടായ ഷോക്കിൽ അവിടെ ഉണ്ടായിരുന്നവരെല്ലാം ഞെട്ടി. രുദ്രന്റെ വലതുകരം വീണ്ടും വീണ്ടും അവന്റെ കവിളിൽ വീണു. ഛീ, എന്റെ മുന്നിൽ വെച്ച് ഇവളെക്കുറിച്ച് ചെറ്റത്തരം പറയുന്നോടാ? ഇനി ഒരക്ഷരം നിന്റെ നാവിൽ നിന്ന് വീണാൽ കൊന്നു കളയും നിന്നെ ഞാൻ. ദേഷ്യത്താൽ രുദ്രന്റെ മുടിനാരുകൾ പോലും വിറകൊണ്ടു. ആവണി രുദ്രനെ അത്ഭുതത്തോടെയും ആദരവോടെയും നോക്കി. ലോകം മുഴുവൻ സംശയിച്ചപ്പോഴും തന്നെ അവിശ്വസിക്കാതിരുന്ന അവനോട് അവൾക്ക് അതുവരെ ഇല്ലാത്ത കടപ്പാടും സ്നേഹവും തോന്നി.
ദേഷ്യം പടർന്ന അവൻ്റെ മുഖത്ത് നോക്കി നിൽക്കവേ അവളുടെ കണ്ണുകൾ വല്ലാതെ നിറഞ്ഞു. ഏറ്റവും വലിയ അപമാനത്തിൽ നിന്ന് തന്നെ ഇദ്ദേഹം കരകയറ്റിയിരിക്കുന്നു. സാർ എന്തായി കാണിക്കുന്നത്? നിങ്ങളൊരു വൃത്തികെട്ട പെണ്ണിന് വേണ്ടിയാ എന്നെ ഇങ്ങനെ തല്ലിച്ചതയ്ക്കുന്നത്. മനീഷ് ഭയന്നുകൊണ്ടാണെങ്കിലും രുദ്രനോട് പറഞ്ഞു. തൻ്റെ പല്ലിളകിയെന്ന് തോന്നുന്നുണ്ടായിരുന്ന അവന് അത്രയ്ക്കൊരു വേദന. രുദ്രൻ ഒരിക്കൽ കൂടി മനീഷിൻ്റെ കരണക്കുറ്റി നോക്കി അടിച്ചു. പിന്നെ അവൻ്റെ കോളറിൽ കുത്തിപ്പിടിച്ചു. ആവണിയെക്കുറിച്ച് ഇനി എന്തെങ്കിലും അനാവശ്യം നിന്റെ നാവിൽ നിന്ന് വീണാൽ നീ ജീവനോടെ ഉണ്ടാവില്ല. പറയടാ, എന്തായിരുന്നു നിന്റെ ഉദ്ദേശം? ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് സത്യസന്ധമായി പറയും. ഞാൻ നുണ പറഞ്ഞതല്ല, ഇവളാണ് എന്നെ റൂമിലേക്ക് വിളിച്ചത്. ആ അവസ്ഥയിൽ മനീഷ് പ്രതിരോധിക്കാൻ ശ്രമിച്ചു. രുദ്രൻ അയാളുടെ കോളറിന് കുത്തിപ്പിടിച്ച് ഭിത്തിയോട് ചേർത്ത് നിർത്തി. അയാൾ അവൻ്റെ കയ്യിൽ കിടന്ന് ശ്വാസം മുട്ടുന്നതുപോലെ പിടഞ്ഞു. നീ എന്തായി കാണിക്കുന്ന രുദ്ര? നിരപരാധിയായ ഒരാളെ ഇങ്ങനെ തല്ലണോ? അയാൾ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. അയാളെ വിട്ടേ. നന്ദന മുന്നോട്ട് വന്ന് രുദ്രന്റെ കൈ തടയാൻ ഒരുങ്ങിയതും അവൻ രൂക്ഷമായി അവളെ നോക്കി. നന്ദന, മാറി നിൽക്ക്. ഇത് എൻ്റെ ഓഫീസാണെങ്കിൽ ഇവിടുത്തെ പ്രശ്നം തീർക്കാനും എനിക്കറിയാം. നന്ദന ചമ്മലോട് പിറകോട്ട് മാറി. പിന്നീട് മനീഷിനെ തല്ലിൻ്റെ പൂരമായിരുന്നു. അവനെ രുദ്രൻ തലങ്ങും വിലങ്ങും അടിച്ചു. അതോടെ അവശനായി തീർന്ന അവൻ്റെ മുഖം ചുണ്ട് പൊട്ടി ചോരയൊലിച്ചു. പ്ലീസ് സാർ, ഇനി എന്നെ തല്ലരുത്. ഞാൻ സത്യം പറയാം, ഇനി എന്നെ തല്ലല്ലേ. മനീഷ് കൈകൂപ്പി യാചിച്ചു. നന്ദനയുടെയും അലീനയുടെ മുഖം വിളറി വെളുത്തു. തല്ലുക മാത്രമല്ല, ഞാൻ പോലീസിനെ വിളിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ ബാക്കി നിനക്ക് അവിടുന്നും കിട്ടും. ജീവിതകാലം മുഴുവൻ നീ പുറത്തു വരാതെ ഞാൻ നോക്കിക്കോളാം. പ്ലീസ് സാർ, പോലീസിനെ വിളിക്കരുത്. ആവണി ഒന്നും ചെയ്തിട്ടില്ല. ഞാനാണ് പിറകെ നടന്ന് ശല്യപ്പെടുത്തിയത്. ആവണി ഇവിടെ കയറിയപ്പോൾ ഞാൻ ആവണി അറിയാതെ പിന്നാലെ കയറി. നിനക്ക് മുൻപ് ആവണിയെ പരിചയമുണ്ടോ? രുദ്രൻ ചോദിച്ചു. ഇല്ല. അവൾക്കോ? ഇല്ല സാർ, ഞങ്ങളിവിടെ വന്നപ്പോഴാദ്യം കാണുന്നത്. ശരി, ഇവിടെ നടന്നത് എന്താണെന്ന് പറയും. എല്ലാവരും കേൾക്കെ പറയണം. അത് അത് പിന്നെ ഛി, പറയടാ. രുദ്രൻ അവൻ്റെ കരണക്കുറ്റി വീശിയടിച്ചു. വേണ്ട, തല്ലല്ലേ, ഞാൻ പറയാം. മനീഷ് അവിടുന്ന് സംഭവങ്ങളെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. ശരി, ഒന്നും കൂടി പറഞ്ഞാൽ മതി. ആവണിയെ കൊടുക്കാൻ ആരാ നിന്നെ പറഞ്ഞയച്ചത്? രുദ്രൻ്റെ ആ ചോദ്യത്തിൽ നന്ദന സ്തബ്ധയായിപ്പോയി. അവളവൻ കാണാതെ മനീഷിനെ ദയനീയമായി നോക്കി. പറയടാ, പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഞാനിന്ന് കൊല്ലും. രുദ്രൻ വീണ്ടും കൈ ഉയർത്തി. അത് അലീന മാഡമാണ് സാർ. അലീനയുടെ മുഖം വിളറി വെളുത്തു. നന്ദന ആശ്വാസത്തോടെ നിശ്വസിച്ചു. ഞാൻ ഞാനല്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ടാണോ ആവണി ഇവനുമായി കൊഞ്ചു കൊഴിഞ്ഞ നീ പറഞ്ഞത്? അത് അത് പിന്നെ ഞാൻ. അലീന പതറിപ്പോയി. ആരാണ് ആവണിയുടെ സ്റ്റോർ റൂമിൽ കയറി ഫയലെടുക്കാൻ പറഞ്ഞത്? രുദ്രൻ ആവണിയോട് ചോദിച്ചു. എന്നോട് പറഞ്ഞത് നന്ദന മാഡമാണ്. ആവണി എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നത്? ഞാൻ അലീനയോടാണ് പറഞ്ഞത്. നന്ദന പ്രതിരോധിക്കാൻ ശ്രമിച്ചു. രുദ്രന്റെ നോട്ടം കണ്ട് അവൾ മുഖം കുനിച്ചു. അത് പിന്നെ രുദ്ര, ഞാൻ ആവണി അലീനയെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്നാണ് ഉദ്ദേശിച്ചത്. പിന്നെ മനീഷും അലീനയും കൂടി ഇങ്ങനെ ഒരു പണി ഒപ്പിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതെന്താ വിചാരിക്കാതിരുന്നത്? നിരപരാധിയായ ഒരു പെണ്ണിനെ കുറ്റക്കാരിയാക്കാൻ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ. രുദ്രൻ പരിഹാസത്തോടെ ചോദിച്ചു.